ഇലക്ഷൻ മേടിച്ചോണ്ട് വരും, മേടിച്ചോണ്ട് വരട്ടെന്ന് ചോദിക്കാം. നമുക്ക് മെഴുക്കുവരട്ടി വെച്ച് കഴിക്കത്തില്ലേ? ഇത്തിരി മീനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ? ഞാൻ മേടിച്ചോണ്ട് വരും.
മതി മോളെ. ഇത്
നിൽക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു.
നിന്റെ ഫോൺ കിട്ടിയായിരുന്നു? നിന്റെ ഫോൺ കിട്ടിയോ? മറ്റേ
ഏതൊരു ഫോം?
കൊടുക്കണേ.
എനിക്ക് മനസ്സിലായില്ല.
ഒരു ഇതിന്റെ വോട്ടിന്റെ
വേറെ
അത്
അതുണ്ട്. അത് BLO-മാരോ, അത് അംഗൻവാടി ടീച്ചർമാരും സർക്കാർ അംഗൻവാടി ടീച്ചർമാരും കൊണ്ടു തരുന്നത്. അവർ കൊണ്ടു തരും.
സ്കൂളിലുണ്ട്.
അല്ല, കൊടുത്ത് കിട്ടിയോ? ഫോൺ കിട്ടിയോ?
കിട്ടി. ഇവരുടെ ഫോട്ടോ ഞാൻ കണ്ടതാ.
കിട്ടിയില്ലേ?
അല്ല, കിട്ടിയോ? ഫോൺ കിട്ടിയോ?
എനിക്ക് മനസ്സിലായില്ല.
അത് തന്നെയാണ്.
401. ആ, Arun K Mohan, BLO അല്ലേ?
കിട്ടിയില്ലേ? അത് പൂരിപ്പിച്ചു.
നമുക്കറിയാതെ മാത്രം പൂരിപ്പിച്ചാൽ മതി. ബാക്കി ആ BLO പൂരിപ്പിക്കും. അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ നെറ്റിൽ കയറി നമുക്കറിയാതെ അവർ എടുത്തെടുക്കും. നമ്മുടെ പേര്, ആധാർ നമ്പർ, ഫോൺ നമ്പർ, അത് അച്ഛൻ്റെ അത് മാത്രം എഴുതുക. ബാക്കി അടിയിലത്തെ കോളം അവിടെ അവർ ചെയ്തു.
2002 വോട്ട് ചെയ്തിട്ടില്ല.
അരുൺ ചെയ്തല്ലോ, അരുണിന്റെ അച്ഛനൊക്കെ ചെയ്ത് 2002 വോട്ട് ചെയ്ത് കാണുമല്ലോ, ഉണ്ടല്ലോ. അത് ആ ബന്ധം എഴുതിയാൽ മതി.
ഈ മുളങ്കത്തുണ്ട്, മുളങ്കത്ത്. ആ, അവിടെ ചെറിയ ആ ചെറിയാനുണ്ടല്ലോ, പിന്നെ പേടിക്കണം. ചെയ്തോളൂ, ചെയ്തോളൂ. അപ്പൊ ഒന്നും പറയണ്ടല്ലോ.
ചിഹ്നം ഇതാണ്.
ചിഹ്നം രണ്ടിലാണ്.
രണ്ടില.
പിന്നെ ഇതിന്റെ കൂടുതൽ രണ്ടുപേരും മത്സരിക്കുന്നുണ്ട്. ബ്ലോക്കിലേക്ക് PK Pradeep, കഴിഞ്ഞ മുൻ ബ്ലോക്ക് മെമ്പർ താടി.
പിന്നെ രാജേഷും.
കേരാശ് വരുന്നില്ലേ? ആ, പ്രദീപ് വരുന്നില്ലേ?
അറിയാം.
PK Pradeep. ആ, ബ്ലോക്കിലോട്ട് PK പ്രദീപും ജില്ലയിലോട്ട് രാജേഷും. മുൻ മെമ്പർ, ബ്ലോക്ക് മെമ്പറായിരുന്നു പ്രദീപ്. രാജേഷ് മുൻ ജില്ലാ മെമ്പറായിരുന്നു. ആ കൂട്ടത്തിൽ നിങ്ങളുടെ ഫ്ലൂറിയ ചേച്ചി.
ഇനി അതിന്റെ സ്ലിപ്പൊക്കെ ആയിട്ട് ഇറങ്ങും കേട്ടോ. അപ്പൊ വീണ്ടും സന്ധിക്കുമ്പോഴേ ഗുണം.
പഞ്ചായത്ത് നമുക്ക് പാർട്ടി നോക്കേണ്ട കാര്യം. ഞാൻ മനുഷ്യസ്ത്രീ, നീ കുലുക്കേണ്ട കാര്യമുണ്ടോ? നിനക്ക് പതുക്കെ നൂരി എടുത്താ പോരെ? എനിക്ക് തലയാകുമെന്ന് അറിയത്തില്ലേ?
ഇത്
കണ്ടോ, കെട്ടി വെച്ചേക്കുന്നുണ്ടോ?
ഞങ്ങളുടെ രണ്ടില്ല.
ഞങ്ങളുടെ രണ്ടില്ല.
അമ്മ ഓ സാമ്പാർ സൂപ്പർ. അപ്പ ഉണ്ടാക്കിയ സാമ്പാർ സൂപ്പർ. അമ്മയുടെ സാമ്പാർ ഇങ്ങനത്തെ. അമ്മ ചപ്പാത്തിയാണോ? അമ്മ വീഡിയോ കാണമ്മേ. ഏ
കണ്ടു.
കഴിഞ്ഞോ? മറ്റേ ഗിരീഷിനെ അമ്പാടിനെ കാണില്ലല്ലോ. ഗിരീഷ് അമ്പാടിനെ
ഗിരീഷോ? ഗിരീഷ് അമ്പാടി കാണുന്നില്ലല്ലോ ഒന്ന്.
അല്ല, മാമനെ കണ്ടില്ലല്ലോ.
കണ്ടില്ല.
മാമി എവിടെ?
മാമൻ്റെ അടുത്തുണ്ട്.
കുറെ ദിവസമായി വന്നിട്ട്. ചേച്ചാച്ചിനെ പോലെ ഇരിക്കുന്നു. ചേച്ചാച്ചിക്ക് അറിയാമേ മാമനെ?
ഗിരീഷ് അമ്പാടി മാമനെയോ?
പിന്നെ ചേച്ചാച്ചിക്ക് അറിയില്ലേ? ചേച്ചാച്ചി പോയ ഷേപ്പാ.
ആണോ?
പിന്നെ ചേച്ചാച്ചി കുറുക്കം വെച്ച് കൊതുക്കുവാന്ന്. ആ ചേച്ച അപ്പ ചെല്ല കുറുക്കം വലിക്കുക. ഞാൻ ചക്കപ്പനും കാണുന്നു, അപ്പം കുറുക്കം വലിക്കുന്നത്.
ആരാ അപ്പയോ?
ആ രാവിലെ രാവിലെ
ചാച്ചാജി ഇറങ്ങി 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 ഇറങ്ങി.
പിന്നെ അതിന് ഞാൻ അവിടെ നിന്റെ അടുത്ത് പോയല്ലോ. ആരാ അത്?
ചന്ദനക്കുറിയൊക്കെ ഇടടാ.
കഴിക്കാൻ ചപ്പാത്തി നല്ല ചോറും സാമ്പാറും.
ഇതാ 1.5 മണിക്കൂർ കൊണ്ട് കൊടുത്ത സാരി.
സാരിയല്ല ഇത്, ഇങ്ങനെ പൊക്കി. ഏറ്റവും പുറകില് അമ്മയുടെ ബ്രഷ് ഇപ്പൊ തൽക്കാലം എടുക്കാൻ പറ്റുന്നു. എന്നാ ഇവിടെ ഉണ്ടോ ഇങ്ങോട്ടെ. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി, ഞാൻ അടങ്ങി ഒതുങ്ങി, സോറി, നോക്കിയേ വേണം വരാൻ വലത് സൈഡിൽ കൂടെ, കാരണം നല്ല തിരക്കാണ്.
വണ്ടി തിരക്കുണ്ട്, നല്ല വണ്ടി തിരക്കാ ഇപ്പം കേട്ടോ.
ബസ്സിനോ ഇതിനോ പൊക്കോളുക, ഈ തിരക്ക് കഴിയുന്നിടം വരെയെങ്കിലും.
ബസ്സിനാണേലും കോസ്റ്റ്ഗാർഡ് അവിടം വരല്ലോ. ബസ് അവിടം വരല്ലോ.
ഇത്
അമ്മ ചെരുപ്പ് എടുക്കുന്ന എടുക്കോ?
ഒരു ചേച്ചാച്ചിയോട് ചാപ്പാന്ന് പറഞ്ഞാൽ ഞാൻ പോയി.
ബജ്ജിയൊക്കെ മേടിച്ച് വൈകിട്ട് ബജ്ജി മേടിച്ചു തരാൻ പറഞ്ഞു.
അമ്മ ചോറുണ്ടു. അമ്മ ചോറുണ്ടമ്മ പിന്നെ
ഞാൻ ചാച്ചിയോടെ ചോദിച്ചു, ഞാൻ അമ്മയുടെ ചോദിച്ചത്, ഞാൻ അമ്മയുടെ ചോദിച്ചു. നാരായണി ബജ്ജി പിന്നെ അല്ല, അമ്മയ്ക്ക് കുഴപ്പമുണ്ടായില്ല ഇപ്പൊ എന്നാ?
ചച്ചിയേ, ഇനി 15 ദിവസം കഴിഞ്ഞാ വരുവുള്ളൂ കേട്ടോ. അതുകൊണ്ടാ പറഞ്ഞേ, നാളെ പോയാ മതി. ആ
ചേച്ചി പോവല്ല, എടുക്കുക. ചേച്ചിയല്ല പോകുന്നേ,
ചേച്ചി പോകുന്നില്ല, കിടക്കുവന്ന്.
രാവിലെ നാരായണ ചേച്ചിയാ പോകുന്നത്, ചേച്ചിയല്ല.
പരമാവധി എങ്ങും വിടാതിരിക്കാൻ.
ഞാൻ കഞ്ഞി വെച്ചുതരാന്ന് പറഞ്ഞത്.
പിന്നെ അങ്ങനെ പറഞ്ഞാൽ വാ കൂട്ടി വേറെന്തെങ്കിലും, വാ കൂട്ടി വേറെന്തെങ്കിലും പറഞ്ഞെങ്കിൽ നിൽക്കും.
ശ്യാമളമ്മ രണ്ട് ഡയലോഗ്.
ആ കുട്ടി എന്നാ പറയുന്നേ?
ശ്യാമളമ്മ രണ്ട് ഡയലോഗ്. ഇന്ന ഇന്ന കാര്യം ചെയ്യാതിരിക്കാമെങ്കിൽ കുഴപ്പമില്ല. ഓ വേണ്ട, ഞാൻ പോകാന്ന്.
ആ തുടങ്ങി.
തുടങ്ങിയത് അമ്മേ. ശാമ്പ പറഞ്ഞേട്ടോ, ശാമ്പ പറഞ്ഞേട്ടോ. ആ തുടങ്ങിയെന്ന്.
ചേച്ചി വീട്ടിൽ നല്ലതാ അമ്മ. ചപ്പാത്തിയും ചിക്കനും. ഇവിടെയും ചപ്പാത്തിയാ,
ചിക്കനല്ലെന്നുള്ളൂ.
ചപ്പാത്തി മത്തി. ഇവിടെയും ചപ്പാത്തി അമ്മേ. പിന്നെ ചോറ് വെച്ചു. പിന്നെ രാവിലെ ചപ്പാത്തി ചിക്കൻ കേട്ടോ. നോക്കാമേ, അമ്മയെ വിട്ടപ്പോ ഞാനും വിട്ടു ചെരുപ്പ്.
തിരിച്ചാണല്ലോ ഇട്ടേക്കുന്നത്. പക്ഷേ ഇവക്കാ ചെരുപ്പ് കൊടുക്കുന്നത്.
ഇതിനകത്ത് ഏതാ കാല പിള്ളേ? എല്ലാം തിരിച്ചെഴുതുന്നു. എന്നാ ശാമ്പു, നിനക്ക് ഇടുമ്പോ അറിയത്തില്ലേ?
കുഞ്ഞോ
അമ്മയ്ക്ക് നാളെ രാവിലെ എണീക്കാൻ കഴിയല്ല.
അമ്മ
ദോശയൊക്കെ അരച്ച് ദോശയൊക്കെ ആയിട്ട് നാളെ പോകാം കേട്ടല്ലോ.
അമ്മ അമ്മ ഇച്ചിരി സാമ്പാർ തരുമോ അമ്മ? ഇച്ചിരി സാമ്പാർ തരുമോ അമ്മേ? അപ്പ സാമ്പാർ തരുമോ?
സ്വന്തം മകളാ പറയുന്നത്, സ്വന്തം മകള്.
വാ, ഇത് ജയ അവിടെ ചുമ്മാ ഇരുന്നു. സാമ്പാർ ഇതൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ പറഞ്ഞാലൊന്നും എനിക്കൊന്നും തോന്നിയല്ല ശ്യാമളെ. സ്വന്തം മോള് സവിതയായിരുന്നു.
ആ
സന്തോഷം ഇതോളൂ.
ആരാ സ്വന്തം മോള്?
അമ്മ സ്വന്തം മോളാ പറയുന്നത്. അമ്മ പറയാ സ്വന്തം മോള് സവിതയാണ് അച്ഛൻ്റെ.
സ്വന്തമാൻ കുറേ
അങ്ങനെ വേണം മരുമക്കളെ മക്കളായിട്ട് കാണണം. കാണണം എന്നല്ല, മക്കളാണത്. അങ്ങനെ എല്ലാ അമ്മായിപ്പനും
മക്കളെ മരുമക്കളായിട്ട് കാണണം. മക്കളെ
ചില സമയത്ത് അങ്ങനെ കാണണം. മക്കളുടെ കയ്യിൽ പോയിരിക്കും.
ഞാൻ പതുക്കെ പോട്ടെ.
പതുക്കെ പോയാൽ
എനിക്ക് ഞാൻ നാളെ കൊണ്ടുവരാം, കുളിച്ചിട്ട് വരട്ടെ.
എപ്പഴാ?
ഇപ്പം
ഒരു അഞ്ച്.
പൈസ ഒക്കെ ഉണ്ടോ നിനക്ക് എൻ്റെ കയ്യിൽ?
പിന്നെ എനിക്ക് തരാനുണ്ടല്ലോ പയ്യനെ.
എന്ത്?
കൊടുക്കണ്ടടി.
എനിക്കും തരാണ്ടല്ലോ. ഏതെന്നമ്മേ?
അയ്യോ.
ഇതൊന്നും ഇപ്പോഴത്തെ അല്ല, കൊറേ നാളായിട്ടുള്ള.
ആഹാ, എത്ര
എന്നാ എത്രയാണ്? അയ്യോ, ഒന്നും അറിയത്തില്ല.
ചേച്ചാച്ചിയോട് പറഞ്ഞിട്ടല്ലേ പോന്നേ ചേട്ടാ?
അതൊക്കെ തന്നാ
ചേച്ചാച്ചിയോട് പറഞ്ഞിട്ടല്ലേ പോകുന്നേ ചേട്ടാ?
അല്ലല്ല,
ചേട്ടായുടെ ഫോൺ കയ്യിലുണ്ടോ?
ഇല്ല, ആ ഉണ്ട്.
ചേച്ചാച്ചിയോട് പറഞ്ഞിട്ട് പോ.
എന്തിന്
ഓ, ക്ലിപ്പ് ബുഷ് എടുത്തിട്ടുണ്ടോ താഴെ ഇടാൻ? ഇല്ലല്ലേ?
ഗ്യാസിൻ്റെ ഇത് ഓണാക്കാൻ പറ്റില്ല.
വേണ്ട. അതിനകത്ത് താത്തിടുന്ന എന്തിനാ? അല്ലേ പോരുന്നുണ്ടോ?
നീ വരുന്നു
പാലെടുക്കണേ,
അപ്പ എടുക്കും.
അല്ലേ?
പാല്
പിന്നെ ഞാൻ
ആരേലൊക്കെ എടുത്താൽ മതി. പാല് കിട്ടിയാൽ മതിയേ ഉള്ളൂ. അല്ല സിംബ, ഇപ്പം അപ്പ എടുത്താലും മോളെടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് ചായ കുടിക്കാൻ പാൽ കിട്ടണം.
ഡാൻസ് ക്ലാസ്സാ.
അവൾ അവളോട് തന്നെ സംസാരിക്കുക. ഇത് വെക്കണോ? ആ ഇത് വെക്ക്. ഇത് വേണ്ട, മറ്റേ മതി.
ഇതോ? ഇത് ഞാൻ കണ്ടില്ല.
ആ അത് മതിയോ? ഞാനാണ് സംസാരിക്കുന്നേ?
ആ,
ആ എന്താ പറഞ്ഞേക്കുന്നേ?
കട്ടുവണ്ടി. ആ,
ഓ, അത് വെച്ചിട്ട് റിമോട്ട് മാറ്റി വെച്ചേ. റിമോട്ട് മാറ്റി വെക്ക്.
എത്ര? അടുത്ത പഴം ചക്കപ്പുരം.
ഇല്ല, ഡാൻസ് ക്ലാസ്സിന് പോവാ.
ആ
ഇവിടെ മരം കിട്ടി.
മരം.
അങ്ങ്
ആ ശരിയാ, അമ്പലത്തിൻ്റെ താഴെ.
ദേ അതിന്റെ മണ്ടയിലത്തേം കാണാം ആൾക്കാർ പോകുന്നത്.
ആ റോഡിൽ കൂടെ അമ്പലത്തിൻ്റെ അവിടുത്തെ
ആ, ഞാൻ എന്നെ പരിപാടി കൊടുക്കാം.
അത് ആ റോഡിലോട്ട് നിൽക്കുമായിരുന്നു ആ മരമൊക്കെ. അവിടെ കുറേ വെട്ടിയില്ലായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക്, അതിൻ്റെ ബാക്കിയാണ്. അത് മറ്റവനാ. അതന്നെ, ഞായറാഴ്ച ഉണ്ട് എലക്ഷൻ.
ഉണ്ട്, ഇവിടെ കാണും. ആ, ഇതല്ല, ഇതിനകത്ത് കാണും, ഇതിനകത്ത് കാണും. ആ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലല്ലോ. ഞങ്ങളില്ലായിരുന്നു അവിടെ വീട്ടിൽ. ആ,
ചിക്കൻ വല്ലതും ഉണ്ടോ കയ്യിൽ? 100 പിടിക്കാം.
ഇല്ല.
2 പ്രാവശ്യമായിട്ട് എഴുതായിരുന്നു.
പൈസയോ? ഓക്കെ, നോക്കട്ടെ. ആ,
പൈസ ഇല്ലാഞ്ഞിട്ട് ഒരു ചോറ്
ബിരിയാണിയൊക്കെയാണല്ലോ മേടിച്ചിരിക്കുന്നത്.
ബിരിയാണി മേടിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ തിരയുന്നൊരു കൊച്ചുണ്ട്, അതിന് കൊടുക്കണം.
ആ, ആണോ?
ഇത് പഠിക്കാനാണോ?
അല്ലല്ല, പഠിക്കാനേ അത് തരുന്നില്ല. ഓക്കെ, ആ, എടുത്തോ.
Thank you.
കരിമലല്ലോ. ആ, അവള് +1 മൂത്തവള്.
ആണോ അല്ലേ?
അയ്യോ, പുള്ളി എന്നെ വിളിച്ചായിരുന്നു. നീ എവിടാ?
ഞാൻ പിടിച്ചാ മതിയല്ലോ കയ്യില്.
അത്രേ ഉള്ളൂ.
കുത്തി വെക്കത്തില്ലടാ അത്. രസമായിരുന്നു.
അങ്ങനെ
ഇപ്പൊ ഇടയ്ക്ക് ഭയങ്കര ഭക്തി രുദ്രാക്ഷമൊക്കെ ഇട്ട്. കൊച്ചുമോനെ കാണുന്നില്ല ഇപ്പൊ വിളിക്കുന്നല്ലോ.
ഒത്തിരിയായി കണ്ടിട്ട്, കുറേ ആയി കണ്ടിട്ട്.
അവൻ മിടുക്കനാ കേട്ടോ. ആരാടാ? ചെറുക്കനെ, കൊച്ചുമോനെ. ഫുൾ മാർക്കാ.
ആ.
എന്നാ നോക്കിയടാ.
ഓക്കെ.
കാണാം നമുക്ക് ഇടയ്ക്ക്.
എന്നാ? ഓ, അതൊന്നുമില്ല, അത് നമുക്ക് സെറ്റ് ചെയ്യാം.
എത്ര നേരം എവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? ഞാൻ ഈ ക്യാമറ ആയിട്ട് എത്ര നേരം അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? അയ്യോ, ക്യാമറ ആയിട്ട് എത്ര നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇറക്കി വിട്ടായിരിക്കും ശ്യാമളമ്മയല്ലേ?
ഏ
വലിക്കാൻ ഞാനിവിടുന്ന് വലിച്ചു. അതാ ഞാനിതാ കള്ളല്ല നമുക്ക് വിഷം. ശമ്പുക്കുട്ടി.
ഓ
ഈ കൊച്ചിന്റെ കയ്യെ മൊത്തം പിന്നെ അത് പറ്റിച്ചോ?
സിംബ.
ഇതെങ്ങനെയാ അച്ഛാ പിന്നെ പറ്റിയേ?
ഇതാണ് ഇവിടെ.
ആ ഇതേപോലെ ദേഹത്തുള്ള കൈറാച്ചൻ പറ്റിച്ചത്.
കുറച്ച് കൂർക്കം കൂടെ.
ദൈവമേ, അവിടെ നോക്ക്.
എന്താ മേടിച്ചേ?
കൂർക്ക.
ഇത് മറ്റേ അച്ചുവിന്റെ അമ്മ സിനിമയ്ക്കകത്ത് കൂർക്ക മെഴുക്കുവരട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ ഉണ്ടത്.
സിംബ കുമ്പ സിംബ.
വേറൊന്നും മേടിച്ചില്ല, പോയടി. ഇതിനാടി ദേഹത്തൊക്കെ തേച്ചേക്കുന്നേ. ശ്യാമളമ്മ ഈ സാധനം എടുത്തിട്ടുണ്ട് അന്നേരം.
ഞാൻ പറ്റിട്ട് അവിടെ വെച്ചാ ഇവളെടുത്ത് തേച്ചെന്ന് തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ, ഈ പ്രാവശ്യം ഇത് തന്നെ.
പൊക്കെ പൊക്കെ.
ഡൈ അടിക്കുക.
എന്നാ പിന്നെ ആ കൂർക്കയും കൂടെ കൊണ്ടുപോയിക്കത്തില്ലായിരുന്നോ?
നിനക്ക് തരണ്ടേ?
ചേട്ടാ ഇവിടെ വന്നില്ലെന്നും പറഞ്ഞു ചേച്ചാൻ ഇവിടെ കിടന്ന് എന്നെ വേള വരുന്നറിയാവോ? ആ ഒച്ച കേട്ട് അവൻ കൂടെ എന്നാ പറ്റും. ഞാൻ ഈ ക്യാമറയും പിടിച്ചോണ്ട് എനിക്ക് കുളിക്കാൻ പോകാൻ പറ്റുമോ? എന്താ വാ ഇത്?
ശ്യാമളമ്മ നിന്നെ ഏതാണ്ടൊക്കെ പറയുന്നത്.
മേടിച്ചോണ്ടാ പോരെ.
നാരായണി. ആരാണോ നീ നോക്കി ആരാന്ന്? മടക്കി കുത്തിക്കൊണ്ടൊക്കെയാണ് വരുന്നവർ തിരിച്ചു വരുമ്പം
മടക്കി കുത്തി എന്നത്
സാരിയൊക്കെ.
ഇതെല്ലാം കൊണ്ടുപോയല്ലോ.
ആ
കൊട കൊണ്ടുപോയാലും ഇല്ലേലും മഴ പെയ്തില്ല.
ആ ആ നാരായണി വെച്ചു. ഈ പാലൊക്കെ പിന്നെ കൊച്ചാം. ആ നീ പൊക്കോ. നീ എന്നേര് ആ കടലാസ് ഇങ്ങനെ എടുക്കുന്നു. ആരാ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്ന അവിടെ?
പാത്രം എടുക്കട്ടെ?
ആ വേണ്ട വേണ്ട, ഇപ്പോൾ എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ കാച്ചുന്നുള്ളൂ.
പാത്രം
പൊക്കോ.
ആര് കാറ്റുന്നേ?
അത് അവള് ഒന്ന് കാച്ചിക്കോളും.
പറഞ്ഞു വിളിക്കണ്ടെന്ന്.
ശാമ്പുട്ടി.
പഴയ നടന്മാരുടെ മുടിയൊക്കെ ഇരിക്കുന്ന.
ശാമ്പുട്ടി. ശാമ്പുവി, എന്റെ മാല എന്ത്?
ആ അവിടെ കിടപ്പുണ്ട്.
എവിടെ?
ആ കിട്ടിയോ? ഏ?
ഇല്ലടാ മോനെ.
അയ്യോ, മാറ്റില്ല മാറ്റില്ല.
Thank you.
അപ്പൊ വെക്കപ്പ അത്ര ഇതായി പാട്ട് കേട്ടിട്ട് വെച്ചേ.
എന്റെ മോളത്തെ ഫോണിലായിരിക്കും.
വന്നില്ല.
ആ, വന്നില്ലേ?
അമ്മ അയൽക്കൂട്ടത്തിന് വരാ. ഇപ്പൊ നാളെ വന്നില്ല.
ആണോ?
അമ്മ ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
നീ അത് ആ മാല എടുത്ത് വെക്കാം ഞാൻ.
അമ്മ.
വേറെ പൈസ തരണ്ടെന്നോ?
അങ്ങ് കേക്കാമല്ലോ.
എന്റെ പൊന്നമ്മ, ഇതുങ്ങളെ രണ്ടിനെയും കൊണ്ട് ഒരു രക്ഷയില്ല.
അവിടെ കേക്കാം.
ആ രക്ഷയുള്ള പാട്ടേ വരുന്നത്.
നിന്നെ ഞാൻ ബുദ്ധിമുട്ടാണ് ഏറ്റവും
<laughs>
ഭയങ്കര അലമ്പാ അമ്മേ.
പറഞ്ഞത് അത് കൂടുതലില്ലല്ലോ.
എടാ മോനെ, നീ ഇവിടെ വാടാ, അല്ല ഞാൻ ഒറ്റപ്പെടും.
മഴ മഴ, വൈകുന്നേരം ആയപ്പോൾ മഴ,
ഇവിടെ എനിക്കങ്ങനെ.
അടിപൊളി മഴ വരുന്നുണ്ട്. ഇത്ര നേരം പെയ്തില്ല, ഇപ്പോഴാണ് പെയ്യുന്നത്. രാവിലെ തൊട്ട് നല്ല മൂഡിലായിരുന്നു. ശാംഭവിയേ.